ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതിയൊരു bedding set കോംബോയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. 0 to 1 year വരെ യൂസ് ചെയ്യാവുന്നതും അഫോർഡബിൾ പ്രൈസിലും വരുന്ന ഒരു കോംബോ സെറ്റാണിത്. ഈ കോംബോ സെറ്റിൽ ടോട്ടലി 5 പ്രൊഡക്ട്സ് ആണ് വരുന്നത്. Baby basket, feeding pillow, round bed, net bed, sleeping bag, ഇത്തരത്തിലുള്ള 5 പീസ് കോംബോ സെറ്റാണ്. സെറ്റിൽ വരുന്ന ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് Feeding പില്ലോയാണ്. വളരെ നല്ലൊരു ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു Feeding പില്ലോയും എല്ലാ പ്രൊഡക്ട്സും ഈ കോംബോ സെറ്റിൽ വരുന്ന എല്ലാ പ്രൊഡക്ട്സും നമ്മൾ ചെയ്തിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടാണ്. അത് രണ്ട് കളർ പ്രിൻറ്റിലുമാണ് ചെയ്യുന്നത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ബോയും ഈ ഒരു ബെഡ്ഡിങ് സെറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്കിതിൽ എന്തെങ്കിലും Feeding പില്ലോയിൽ എന്തെങ്കിലും പൊടിയോ കാര്യങ്ങളൊക്കെ പിടിക്കുകയാണെങ്കിൽ, അഴുക്കൊക്കെ പിടിക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഈ കവർ ഊരിയിട്ട് വാഷ് ചെയ്ത് വീണ്ടും ഇട്ട് കൊടുത്ത് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് Feeding pillow ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പില്ലോ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ട് കുഞ്ഞിനെ ഇവിടെ കിടത്തിയിട്ട് Feeding ചെയ്യാണ് വേണ്ടത്. നല്ല ഭംഗിയിലും നല്ല ക്യൂട്ടായിട്ടുള്ള വരുന്നൊരു Feeding pillow തന്നെയാണിത്. അടുത്ത ഐറ്റം വരുന്നത് ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ഒരു Baby ബാസ്ക്കറ്റാണ്. രണ്ട് സൈഡിലും ബോ കൊടുത്തിട്ടുണ്ട്, കൂടാതെ സെൻറ്റർ ഭാഗത്തും ബോ കൊടുത്തിട്ടുണ്ട്. ഒട്ടിക്കുന്ന ടൈപ്പായിട്ടാണ് ഈ ഒരു സെറ്റിൽ ചെയ്തിട്ടുള്ളത്. ഇത് ഇനി ക്ലിപ്പായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. വേറെയും കളേഴ്സും ഇതുപോലെ ഈ ഒരു കോംബോ സെറ്റ് ഈ കളറല്ലാതെ മറ്റൊരു കളറിലും കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഉള്ളിലും നമ്മൾ കവറിങ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് നല്ല ക്യൂട്ടായിട്ട് വരുന്ന ഒരു നെറ്റ് ബെഡാണ്. ഈ Bed രണ്ട് ഭാഗത്തും ബോ വർക്ക് ഉണ്ട് കേട്ടോ, രണ്ട് ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്യൂട്ടായിട്ടുള്ള കംപ്ലീറ്റ് ഫ്രിൽസും കൊടുത്തിട്ടുണ്ട്, ഫ്രിൽ വർക്കും വരുന്നുണ്ട്. കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഈ ഒരു ഭാഗത്തും അതുപോലെ താഴെ പോർഷൻസ് തുടങ്ങിയിട്ട് ഇവിടെ എൻഡിങ് ഫുള്ളായിട്ട് ഇതുപോലെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ബോയും കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ ഭാഗത്തായിട്ടുള്ള ഈ ഒരു സിബ് ഓപ്പൺ ചെയ്യുന്നത് വളരെ നല്ല ക്വാളിറ്റിയിലും ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ഹെഡ് പില്ലോയും ഈ ഒരു നെറ്റ് ബെഡിൽ വരുന്നുണ്ട്. 1 ഇയർ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലെങ്ത്തിലും വിടുത്തിലുമാണ് ഈ ഒരു നെറ്റ് Bed ചെയ്തിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള നെറ്റ് ബെഡാണ് അടുത്ത വരുന്ന ഈ കോമ്പോസിറ്റിൽ വരുന്നത്. ഇത് ഈ ഒരു ഡിസൈൻ കൂടാതെ മറ്റൊരു ഡിസൈനിലും നമ്മൾ ചെയ്യുന്നുണ്ട് സെറ്റിൽ. അതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. ആ ഒരു ഡിസൈനിൽ മതിയെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാം കേട്ടോ.
അടുത്ത വരുന്നത് റൗണ്ട് ബെഡാണ്. റൗണ്ട് ബെഡിൽ രണ്ട് ഹെഡ് സൈഡ് പില്ലോസ് വരുന്നുണ്ട്, ഒരു ഹെഡ് പില്ലോ വരുന്നുണ്ട്. ഹെഡ് പില്ലോയും സൈഡ് പില്ലോയും ഈ കോംബോ സെറ്റിൽ കാണുന്ന അതേ രണ്ട് കളർ കോംബോ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ കെട്ട്, ഇവിടെ ഒരു കെട്ട്, ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കെട്ടുണ്ടാകും. ഇത് നമ്മൾ അയച്ചിട്ട് ഇതുപോലെ വലിയ സൈസാക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് മാട്രസ് പോലെയൊക്കെ കിടത്തണമെങ്കിൽ അതുപോലെ നമുക്ക് വലിയ സൈസാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാവുന്ന. റിവേഴ്സിബിൾ ആണ്, അത് കാണിച്ചു തരാം. ഇതുപോലെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വലിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലായിട്ട് വരും. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഇതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു കെട്ടിട്ട് കൊടുക്കുക വേണം. ഇതുപോലെ ഒരു ചെറിയൊരു അയക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു കെട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് റിവേഴ്സിബിൾ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ റിവേഴ്സ് ചെയ്തിട്ടും യൂസ് ചെയ്യാം. രണ്ട് സൈഡ് പാറ്റേൺ ചെയ്തുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കിത് ഇട്ട് കൊടുക്കാം, സൈഡ് പില്ലോയും ഹെഡ് പില്ലോയും. അടുത്ത വരുന്നതാണ് Sleeping bag അഥവാ ക്യാരി ബാഗ്. ഇതും ഇതുപോലെ തന്നെ രണ്ട് കളർ മെറ്റീരിയൽ വെച്ചിട്ടും നല്ല ക്യൂട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ ഉൾഭാഗത്ത് ഇവിടെ കുഞ്ഞിനെ കെടുത്തതിന് ശേഷം ഇതുപോലെ ക്ലോസ് ചെയ്തിട്ട് ഇട്ടെടുക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ ഹെഡ് ഭാഗത്തായിട്ടും ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സിബാണ്, സ്റ്റീലിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള സിബാണ്. അങ്ങനെ ഇങ്ങനെയും പൊട്ടിപ്പോവുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ബോയും വരുന്നുണ്ട്. റൗണ്ട് ബെഡിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഒരു ലവ് പോലെ ഒരു ഷേപ്പുള്ള ഒരു ക്യൂട്ട് ഡിസൈൻസിൽ വരുന്ന രണ്ട് കളർ കോമ്പോയിൽ തന്നെയുള്ള ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഈ ഒരു ഫുൾ കംപ്ലീറ്റ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത് വെറും 4199 രൂപ മാത്രമാണ്. വേറെയും കളർ പാറ്റേണുകളിലും കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കത് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലോ നേരിട്ട് വിളിക്കുകയൊക്കെ ചെയ്യാം. അതിൽ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ കയ്യിലുള്ള നമ്മൾ ചെയ്തിട്ടുള്ളതും അതുപോലെ ഇപ്പം സ്റ്റോക്കായിട്ടുള്ളതും അതുപോലെ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസും വാട്സപ്പ് വഴി അയച്ചു കൊടുക്കുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ കളർ കോംബോ, നിങ്ങളുടെ കുഞ്ഞിനായിട്ടുള്ള കളർ കോംബോ ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് പ്രത്യേകം കസ്റ്റമൈസ് ചെയ്തിട്ട് എടുക്കാവുന്നതുമാണ്.